കുറച്ചെടുക്കുക, അതിൻ്റെ പൗഡർ ഒരു സ്വല്പം എടുക്കുക, ഇതേപോലെ അങ്ങോട്ട് വെക്കുക. ഇത് വെച്ചിട്ട് ലൈറ്ററോ തീപ്പിടി നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ, ജസ്റ്റ് ഒന്ന് കത്തിച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് അത് കത്തും. കാരണം എന്താ വെച്ചാൽ കർപ്പൂരം ഉള്ളത് കൊണ്ട് അത് പെട്ടെന്ന് കത്താൻ സഹായിക്കും. ഒരു സന്ധ്യ സമയത്ത് ഒരു 6, 6:30 സമയത്ത് ഒന്ന് മെത്തിട്ട് മൊത്തം ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് പുകച്ചു കൊടുക്കും. ചുമയ്ക്കുകയോ തുമ്മുകയോ കൊതു ചെറുപാടികൾ പല്ലി പാറ്റ കംപ്ലീറ്റ് പോകും. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഇത് ഒരെണ്ണം മേടിച്ചിട്ട് ഈ നമ്പറിൽ വിളിച്ചാൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവരും. ഈ നമ്പറാണെങ്കിൽ 94 46 93 86 97. എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിക്കും. വായു ശുദ്ധീകരണം, പോസിറ്റീവ് പോസിറ്റീവ് എനർജി കണ്ടോ, നല്ലൊരു സുഗന്ധമായിരിക്കും. പിന്നെ നമുക്കിപ്പോൾ ഒരു സാധനം ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, ചന്ദന ലേപനം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് യാത്രയ്ക്ക് പോകുമ്പോൾ ഒരു അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അതേ അനുഭൂതിയായിരിക്കും നമുക്ക് സാധനം. ഇത് പറ്റിക്കോളൂ, കുഴപ്പമില്ല, നോക്കാൻ പൈസ തരണ്ട. അതേപോലെ തന്നെ ചന്ദനത്തിൻ്റെ തൈലം, അതേപോലെ തന്നെ കാട്ടുള്ളി തൈലം എന്ന് പറഞ്ഞ സംഭവം കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കഫക്കെട്ട്, മൂക്കടപ്പ്, മൂക്ക് തുറപ്പൊക്കെ അങ്ങനെ തുറക്കാനായിട്ട് കുറച്ച് തുണ്ട് പറ്റി കഴിഞ്ഞാൽ ഇങ്ങനെ കയറി ഇങ്ങനെ പോകും. സാമ്പിൾ വേണമെങ്കിൽ നോക്കിക്കോളൂ, ടേബിൾ ഇഷ്ടപ്പെട്ട് എടുത്താൽ മതി, നല്ല സാധനമാണ്. ആ ആ അങ്ങനെ കാര്യം അത് കുഴപ്പമില്ല. പിന്നെ മസാജറുകൾ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെയാണ്.
ഇതിപ്പോ പുതിയത് വന്നതല്ലേ?
ആ, ഇത് പുതിയതാണ്, കാട്ടുള്ളി തൈലം എന്ന് പറയും.
ഇതെനിക്കറിയാം.
കഫക്കെട്ട്, മൂക്കടപ്പ്, മൂക്ക് തുറപ്പ്, ഇങ്ങനെ കാട്ടുള്ളി തൈലാണത്. അല്ല, നമ്മൾ ഓൺലൈൻ ബിസിനസ് ഉണ്ട്, നമുക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യും. എൻ്റെ നമ്പർ 94 46 93 86 97. ഓക്കെ.
ഇതൊക്കെ പുതിയതാണല്ലോ.
ആ, ഇതൊക്കെ പുതിയ ഐറ്റംസ് ഒക്കെ ആയിട്ട്.
ചിരട്ടത്തവിയുണ്ട്. ആഹാ, അത് കൊള്ളാലോ.
ആ, ചിരട്ടത്തവികളുണ്ട്. അതുപോലെ ഇപ്രാവശ്യം പപ്പടക്കുത്തി കൊണ്ടുവന്നിട്ടുണ്ട്. പപ്പടക്കുത്തി ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പപ്പടക്കുത്തിയാണ് ഉണ്ടാക്കുന്നത്.
ഓ, അതിനെന്താ വില?
അങ്ങനെ കുത്തിയിട്ട് 30 രൂപ. നമ്മൾക്ക് എല്ലാവരും ഉൾപ്പെടുത്തണല്ലോ, അങ്ങനത്തെ ഒരു സംഭവമാണ്.
ആ, അതെ, അതെന്തായാലും എനിക്കൊരെണ്ണം തന്നോളൂ.
ഓക്കെ, എന്നായിക്കോട്ടെ.
ഉം.
അങ്ങനെ അത് മസാജർ.
ഇതെന്താണ്?
ഇങ്ങനെ കറണ്ടും വേണ്ട ബാറ്ററിയും വേണ്ട, അങ്ങനെ വെറുതെ ഇങ്ങനെ നമ്മളിങ്ങനെ മസാജ് ചെയ്യുക. ഇങ്ങനെ കയ്യിനോ കാലിനോ അങ്ങനെ വെറുതെ വേണ്ട, അങ്ങനെ പിടിച്ചിങ്ങനെ ആക്കിയാൽ മതി കേട്ടോ.
ഓ വാ, അതിൻ്റെ വേദന മാറുമോ?
ഇതേപോലെ എവിടെ വേണമെങ്കിലും മുഖത്തിനോ ആ വേദനയ്ക്കും ശരീരത്തിനൊക്കെ ഞാൻ ചെയ്യാം.
ആഹാ,
അങ്ങനെ
വൈബ്രേഷൻ അല്ലേ?
ചേട്ടാ എത്ര ചേട്ടാ?
അത് 100 രൂപ, 120 ആണ്, 100 രൂപ എടുക്കണുള്ളൂ.
ട്രെയിൻ അടിച്ചോ?
ആ എടുത്തോളൂ, അപ്പോൾ നമ്മൾ എടുത്തോളൂ. നല്ലതാണത്. ശരിക്കും ഒന്ന് മണത്തോളൂ, മണത്തോളൂ.
ഒരു പ്രാവശ്യം മണപ്പിച്ച മാറണുള്ളൂ.
ആദ്യ സാധനം തന്നെയാണത്.
ഒരു പ്രാവശ്യം മണപ്പിച്ചിട്ട് പിന്നെയും.
നിന്നെ നീ എന്താ
കഫക്കെട്ട്, മൂക്കടപ്പ്, മൂക്ക് തുറപ്പ്, ഇതിനൊക്കെ നല്ലതായിരിക്കും.
എത്ര പോരാ കിട്ടിയാ?
ആ, അത് മരത്തോണ്ടുള്ള ഒരു മസാജർ. പഴയ കാലത്ത് ഇത് രാജ്യതലത്തിൽ ഇങ്ങനെ വെറുതെ നമ്മളിങ്ങനെ കുഴമ്പും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുക, പിന്നെ അത് കഴിഞ്ഞാൽ നവരക്കിഴി കിട്ടുക, ആ സിസ്റ്റം.
ഉം.
പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ ഇലക്ട്രോണിക്, ഇത് ഇലക്ട്രോണിക് അല്ല, ഇലക്ട്രോണിക് സിസ്റ്റത്തിലേക്ക് വന്നു. ഇതിനാണെങ്കിൽ കറണ്ടും വേണ്ട ബാറ്ററിയും വേണ്ട, ഇതിങ്ങനെ വെറുതെ നമ്മളിങ്ങനെ ചെയ്യുക ഉണ്ടോ, ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ പിടിച്ചോളൂ.
ഇതിനെന്താ വില?
അല്ല, ഇത് നമ്മൾ മേടിക്കണതാണ്, മേടിച്ചു കൊടുക്കണതാണ്. നിങ്ങളൊന്ന് കൈ നോക്കി ഒരു പിടുത്തല്ലേ, പിടുത്തല്ലേ കേട്ടോ, ഇല്ലേ?
അമ്മേനകത്ത് വിടല്ലേ. ഞാൻ എന്തായാലും കഴിഞ്ഞ വർഷം വാങ്ങിയത് എൻ്റെ മോൾക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു
അല്ല, അമ്മ തന്നെ പറഞ്ഞ.
ഓക്കെ ഓക്കെ ഓക്കെ
ബോംബെക്ക്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ രണ്ട് പാക്കറ്റ് തന്നോളൂ എനിക്ക്.
ഓക്കെ.
പിന്നെ ഞാനെൻ്റെ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ചേച്ചിക്കും വേണം.
ഇതാണ് നമ്മുടെ ഐറ്റംസ് കണ്ടോ. ഇതേമാതിരി നമ്പറും ഉണ്ട്, 94 46 93 86 97. നല്ലൊരു ഐറ്റമാണത്. കംപ്ലീറ്റ് ഫുള്ള് ഓർഗാനിക്കാണ്. രാമച്ചം, കുന്തിരിക്കം, കൽപ്പൂരം, സാമ്പ്രാണി, പുൽത്തൈലം, ആലുവേപ്പ്, ദേവദാരം, കാട്ടുതുള്ളി, അങ്ങനെ 10-21 കൂട്ടം പച്ചമരുന്നുകൾ കൂട്ടി ഞാൻ പുൽത്തൈലത്തിൽ കുഴച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഒരു ത്രികോണം പോലെ അങ്ങനെ വെക്കുക, കത്തിക്കുക. അതേപോലെ ഇരുന്ന് ഇങ്ങനെ പോഞ്ഞോളും.
ആ, അത് പോഞ്ഞോളൂ.
കണ്ടില്ലേ, ഇതേപോലെ ഇരുന്ന് പോഞ്ഞോളും.
ഇതിന് കെമിക്കലൊന്നുമില്ല.
ഒരു കെമിക്കലും ഇല്ല.
ഓക്കെ.
വായു ശുദ്ധീകരണം പറിച്ചത്, അങ്ങനെ വീട്ടിലുണ്ടാക്കുന്ന വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ.
ആ, നല്ല സംഭവം. ഞാനന്ന് പിന്നെ എൻ്റെ നമ്പർ മിസ്സായി പോയതാണ്.
ഓക്കെ മേഡം, എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് വാങ്ങിച്ചത് ഓർമ്മയുണ്ട്.
അതെ അതെ.
വാങ്ങിച്ചറിഞ്ഞാണ് കൂടുതൽ മേടിക്കുന്നത് കൂടുതലും. പിന്നെ നല്ല പരസ്യമുണ്ട്, ദൈവം അനുഗ്രഹിച്ച് ഓൺലൈൻ ബിസിനസ് ഉണ്ട് എനിക്ക്, അങ്ങനെ പോകുന്നു.
ഗൂഗിൾ പേ ഉണ്ടല്ലോ അല്ലേ?
ആ, ഗൂഗിൾ പേ ഉണ്ട്.
ഓക്കെ. അപ്പോൾ എനിക്ക് ഈ സംഭവം പപ്പടം കുത്തി ഒരെണ്ണം തന്നോളൂ.
ആയിക്കോട്ടെ, ഇതൊരു വെറൈറ്റിയാണ്, ചിരട്ടതുകൊണ്ട് ആയിക്കോട്ടെ.
പിന്നെ അതെ, അത് പിടിച്ചടാ. ഞാനൊന്ന് നോക്കട്ടെ എൻ്റെ കയ്യിന് വേദനയ്ക്ക് കുറവുണ്ടോന്ന്.
ഉണ്ടോ, നന്നായി പിടിച്ചോളൂ, അത് നല്ല ഗ്രിപ്പായിരിക്കും അത്.
ആ വീഡിയോ എടുക്കണോ?
കൊള്ളാല്ലേ?
വീഡിയോ എടുക്കണത്, വീഡിയോ എടുക്കണോ?
ആ
ആ, സംഭവം കൊള്ളാം.
ആ.
ആ അങ്ങനെ.
ഇനിയിപ്പോൾ ഞാൻ എൻ്റെ കൈ മസാജ് ചെയ്താൽ മോനെ ആശ്രയിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ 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 അതെ.
അവന് പോക്കറ്റ് മണി കൊടുത്തിട്ട് വേണം ഞാൻ ചെയ്യിക്കും. ഇതാകുമ്പോൾ കുഴപ്പമില്ല.
കറണ്ടും വേണ്ട, ബാറ്ററിയും വേണ്ട. അതന്നെ.
സംഭവം കൊള്ളാട്ടാ. വേദനയ്ക്കും കുറവുണ്ട് കേട്ടോ.
വേദന സംബന്ധമായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുക അത്ര ഉദ്ദേശിക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ ഒഴിയുന്നേക്കാളും കുറച്ച് എഫക്റ്റ് ആയിരിക്കും.
അതെ, ഉഴിഞ്ഞുകൊണ്ടിരിക്കാൻ വലിയ ബുദ്ധിമുട്ട്. ഇതാകുമ്പോൾ കുഴപ്പമില്ല. സംഭവം എഫക്റ്റ് ഉണ്ട്. ആ, അപ്പോൾ ഇത് ഒരെണ്ണം തന്നോളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you madam.
പിന്നെ 2 പാക്കറ്റ് തന്നു എനിക്ക് മോൾക്ക് കൊടുത്തു വിടാനും വേണം ആ സാധനം. മച്ചാട് മാമാങ്കത്തിൻ്റെ കാർണിവലിൽ അവൈലബിൾ ആണ്. സ്റ്റാൾ നമ്പർ 17 ആണ് ഔസേപ്പേട്ടൻ്റെ സ്റ്റാള്. പുള്ളി കരുമത്രയുള്ളതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ഇതിനകത്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്, എപ്പോൾ വേണമെങ്കിലും ഓർഡർ ചെയ്താൽ വീട്ടിലെത്തുന്നതായിരിക്കും. ഓക്കെ, എല്ലാവരും വാങ്ങി ഉപയോഗിക്കുക.